ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു YouTube channel തുടങ്ങാനുണ്ടായ കാരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നമ്മൾ തുടക്കക്കാർക്ക് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു തരണത് കേട്ടോ. അപ്പോൾ YouTube channel തുടങ്ങാമെന്ന് പറഞ്ഞാൽ കൊറോണ കാലത്താണ് എനിക്ക് തുടങ്ങണം, YouTube channel തുടങ്ങണം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ യൂട്യൂബ് കാണാനൊന്നും സമയം കിട്ടാറില്ല. ഞാൻ പറഞ്ഞു ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്തതിന് ശേഷമൊക്കെയാണ് അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഞാൻ ഏട്ടൻ്റെ മൊബൈലിലാണ് കാണണ്ടായിരുന്നത് കേട്ടോ. പൊതുവേ എനിക്ക് പേടിയാണ്. അപ്പോൾ എന്തെങ്കിലും യു ഈ മൊബൈലിനെ കുറിച്ചിട്ട് തന്നെ കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അത് എന്തെങ്കിലും ഓപ്പൺ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് പേടിയാട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടല്ല, എന്നാലും അങ്ങനെയാണ്. അപ്പം ഞാനങ്ങനെ അതൊന്നും ഓപ്പൺ ചെയ്യില്ല. അപ്പോൾ ഏട്ടൻ ഫോൺ തരും, അപ്പോൾ അതൊന്ന് യൂട്യൂബൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം നമ്മുടെ അവനിക്കുട്ടി ജനിക്കുന്ന സമയം ഞങ്ങൾ ബാംഗ്ലൂരിലാണ്. അപ്പോൾ കൊറോണ കാലമാണല്ലോ, എവിടേക്കും പോകാനും പറ്റില്ല, ആരും വരാനും പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയിട്ടോ. അങ്ങനെ കാണാൻ തുടങ്ങിയതിൽ ഒന്ന് വീണാസ് കറി വേൾഡായിരുന്നു, അതുപോലെ തന്നെ ശ്രുതീസ് വേൾഡ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മിയാസ് കിച്ചണും കുറച്ചൊക്കെ കാണാറുണ്ട്. പിന്നെ ദീപു പൊന്നപ്പൻ, കൃഷീനെ പറ്റിയിട്ടൊരു ദീപു പൊന്നപ്പൻ ചാനലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മറിഞ്ഞ് മറിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കാണും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്കുട്ടിയുടെ അവനിക്കുട്ടി ഡെലിവറി ആയി ഉണ്ടായതിന് ശേഷം നമ്മുടെ എൻ്റെ കയ്യിലേക്ക് ജനിച്ച ദിവസം എൻ്റെ കയ്യിലേക്ക് കിട്ടിയതാണ്. കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു ഭാരതിക്ക്. അപ്പോൾ അതുകൊണ്ട് ഭാരതി ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഞാനും ഏട്ടനും വീട്ടിൽ നിൽക്കും. അവനിക്കുട്ടിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോ പോക്കും വരവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ നമ്മൾ കൊടുത്ത് രണ്ടര മണിക്കൂർ കൂടുമ്പോൾ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവനിക്കുട്ടിയുടെ കൂടെ തന്നെ ഞാനിരിക്കും. അതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഞാൻ ഏട്ടനും എന്നെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ ആ ഒഴിവ് സമയം കുട്ടി ഉണരുമോ അല്ലെങ്കിൽ എന്താണെന്ന് നോക്കിയിരിക്കുന്ന സമയം ഞാൻ അതുപോലെ യൂട്യൂബൊക്കെ നോക്കാൻ തുടങ്ങിയത് അങ്ങനെയൊക്കെയാണ്. അതിനുശേഷം ഞങ്ങൾ നാട്ടിലേക്കൊക്കെ വന്നു. അപ്പം നമ്മൾ കൊറോണ കാലത്ത് ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സമയം, നമ്മുടെ ഇവിടെ ലോക്ക്ഡൗൺ ഒക്കെ തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായില്ലേ. അപ്പം ഇവിടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഞാനും ഏട്ടനും അതുപോലെ തന്നെ നമ്മുടെ നിക്കിയുടെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. നിക്കിയുടെ അമ്മ അവരുടെ വീട്ടിൽ പെട്ടു. അവർ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്, നമ്മൾ തൃശ്ശൂരിലാണ്. അപ്പോൾ അങ്ങനെ അവിടെ പെട്ടത് കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഇവിടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഭാരതിയും ദീപുക്കെ ബാംഗ്ലൂരിലും. അങ്ങനെ ഞങ്ങളിവിടെ നാട്ടിൽ പരീക്ഷണങ്ങളായിരുന്നു. അപ്പോൾ ഏട്ടൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടെ കൂടും, കാരണം വെറുതെ ഇരിക്കുമ്പോൾ ഒരു മടുപ്പല്ലേ. അപ്പോൾ അങ്ങനെ കൂടെ കൂടും. ആ സമയത്താണ് ഞങ്ങൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത് കേട്ടോ കൂടുതലായിട്ട്. മറ്റേത് ഞാൻ കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നതാണ് ഏട്ടൻ. അതിനുശേഷം ഇങ്ങനെ ആയപ്പോൾ ഏട്ടനും എൻ്റെ കൂടെ കൂടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പാചകം, അപ്പം അങ്ങനെ ഞാൻ വീണാസ് കറി വേൾഡൊക്കെ കാണും. അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പാചകങ്ങൾ ഞങ്ങൾ ഓരോ പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയും എനിക്കൊരു YouTube channel തുടങ്ങണമെന്നുണ്ട് എങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഒന്നും അറിയാത്ത കാരണം ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. പിന്നെ കൂടുതൽ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കണ്ടേ, ഞങ്ങൾ പലതും പരീക്ഷണങ്ങൾ നടത്തും, വിജയകരമായിട്ട് അത് നല്ല ജൈത്രയാത്രയായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കണു. അങ്ങനെയൊക്കെ ആയി ആയിട്ട് ലാസ്റ്റിൽ പിന്നെ ഏട്ടൻ പറഞ്ഞു ശരി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ എന്നോട് പറഞ്ഞു ശരി എന്നാൽ തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒന്നും ആലോചിക്കാതെ പെട്ടെന്നൊരു ദിവസം സന്ധ്യാസമയത്താണ് കേട്ടോ ഞാൻ YouTube channel ചെയ്യുന്നത്. എനിക്ക് അറിഞ്ഞിട്ടല്ല, അടുത്ത വീട്ടിലെ കുട്ടിയാണ് എനിക്ക് വന്നിട്ട് യൂട്യൂബ് ചാനലൊക്കെ ശരിയാക്കി അങ്ങനെ ശരിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെ ഇടണം അല്ലെങ്കിൽ എങ്ങനെ പിടിക്കണം എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ നമ്മൾ ഇപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന രീതിയിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്തിട്ടാലാണ് ശരിയാവുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ ഇതിൽ ഞാൻ അങ്ങനെ തന്നെ പിടിക്കുക. പക്ഷേ അതിൽ ആ സമയം ഇങ്ങനെ മിനിറ്റുകൾ ഇതൊക്കെ എഴുതി കാണിക്കുന്നത് അങ്ങനെ വരുമ്പോൾ മാത്രമാണ് വീഡിയോ അങ്ങനെ വരുള്ളൂ. അല്ല ആ റെഡ് ലൈറ്റിൻ്റെ അവിടെയാണ് ഇത് വരുന്നത്, സമയം കാണിക്കുന്നത് വെച്ചാൽ അത് ഷോർട്ട് വീഡിയോ ഇടുന്ന പോലെയാണെന്നുള്ളതൊക്കെ അന്നൊന്നും എനിക്ക് വിവരമില്ല കേട്ടോ. അപ്പോൾ എന്നോട് കുറേ രണ്ട് മൂന്ന് കമൻറ്റുകളൊക്കെ വന്നു, ഫോൺ ശരിക്കും പിടിച്ചിട്ട് എടുക്കൂ, അപ്പോൾ ഇത്തിരി കൂടി ക്ലിയർ ആവും അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്കറിയണ്ടേ, ഏട്ടനും പറഞ്ഞു തരാൻ അറിയില്ല. അങ്ങനെ ആയിട്ട് എന്നാലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ അത്യാവശ്യം കുറച്ച് പാചകങ്ങളൊക്കെ ചെയ്തു അങ്ങനെയൊക്കെ. അപ്പോൾ ഏട്ടൻ വീഡിയോയ്ക്ക് മുന്നിൽ വരില്ല. വീഡിയോയ്ക്ക് മുന്നിൽ വരാതിരിക്കുമ്പോൾ എന്നോട് പറയും ആ വരാൻ സമയമായിട്ടില്ല, ഞാൻ വരാം ഞാൻ വരാമെന്ന് എപ്പോഴും പറയും. പക്ഷെ ഇപ്പം അതെനിക്കൊരു വലിയ നഷ്ടബോധമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ വന്നിരുന്നു എങ്കിൽ എനിക്ക് വീഡിയോക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നുമില്ലെങ്കിൽ പ്രൈവറ്റായിട്ട് വെച്ചിട്ടാണെങ്കിൽ പോലും കുറേ നല്ല നല്ല നിമിഷങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കിട്ടാതെ പോയത് കൊണ്ട് അതെനിക്കൊരു വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ചാനലൊക്കെ തുടങ്ങി ഞാൻ ചെറു ചെറുതായിട്ടൊക്കെ വീഡിയോ ഇടുക. നമ്മളെവിടേക്ക് അങ്ങനെ പുറത്തേക്കൊന്നും പോകുമ്പോൾ പിടിക്കാനൊന്നും അറിയില്ല, പിന്നെ പിടിക്കുമ്പോൾ ഒരു നാണക്കേട് അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയൂലല്ലോ. അപ്പോൾ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും ഇപ്പോഴും അറിഞ്ഞിട്ടല്ല, എന്നാലും എന്നെക്കൊണ്ട് അറിയുന്ന പോലെ എനിക്ക് കഴിയുന്ന പോലെ ഞാൻ ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങി, അത്യാവശ്യം വ്യൂസ്. അപ്പം നമ്മൾ വേറെ പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഞങ്ങൾ ഞാനും ഏട്ടനും എൻ്റെ അമ്മയും
എൻ്റെ മക്കളും പിന്നെ അതുപോലെ തന്നെ പ്രജിയും. അങ്ങനെ ഞങ്ങൾ ആറ് പേര് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തത് ആദ്യമായിട്ട്.
അങ്ങനെ ഞങ്ങൾ ആറ് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടങ്ങിയ ചാനലാണ് അത്. നമ്മുടെ ജൈത്രയാത്ര അവിടുന്ന് തുടങ്ങി ഇപ്പോൾ നമ്മുടെ അഞ്ച് കെ ഫാമിലിയിൽ എത്തി നിൽക്കുകയാണ്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വീഡിയോ ഇടാനും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ എന്നാലും ഞങ്ങൾ ചെയ്യുന്ന പാചകങ്ങളും അതുപോലെ തന്നെ നമ്മൾ പോയ സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ചാനൽ തുടങ്ങിയ കഥ. അപ്പോൾ ആ ചാനൽ തുടങ്ങുന്നത് പോലെ എനിക്ക് തുടങ്ങണം എന്ന ആഗ്രഹം ഉണ്ടായതുപോലെ തന്നെ ഓരോരുത്തർക്കും അറിയാൻ വയ്യാത്ത പലരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ ചാനൽ തുടങ്ങാൻ ഒരു YouTube channel തുടങ്ങാനായിട്ട് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്യാനും അതുപോലെ അപ്ലോഡ് ചെയ്യാനും സാധിക്കും. പക്ഷെ അതിലല്ല കാര്യം. നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു അല്ലെങ്കിൽ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തത് കൊണ്ട് മാത്രം ചാനൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. മടുപ്പില്ലാതെ, അതായത് രണ്ടും മൂന്നും വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒന്നിലേക്ക് എത്തില്ല അല്ലെങ്കിൽ ഒന്നും ആവില്ല എന്നുള്ള ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചാനൽ തുടങ്ങണം തുടങ്ങണം എന്ന് ചിന്തിച്ചിട്ട് ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് ചിന്തിച്ച് നീണ്ടു പോയിട്ട് കാര്യമില്ല. തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് നമ്മൾ തന്നെ സ്വയം ഒരു മോട്ടിവേഷൻ നമുക്ക് വേണം. ഞാൻ വിജയിക്കും അല്ലെങ്കിൽ ഞാൻ ഇന്ന നിലയിലെത്തും എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ എന്ത് കാര്യത്തിനും YouTube channel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പം നമുക്ക് അതിൽ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിന് മാനസികമായ സന്തോഷം കിട്ടുന്നവർ കിട്ടാനായിട്ട് ചെയ്യുന്നവരുണ്ടാകാം. സാമ്പത്തികം, പിന്നെ സാമ്പത്തികം കിട്ടിയ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? സാമ്പത്തികം കിട്ടുന്ന എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ വീ വാടക വീട്ടിൽ കഴിയുന്നവരാണെങ്കിൽ ഒരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് YouTube channel തുടങ്ങുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാർഗം അല്ലെങ്കിൽ ജീവിത രീതി വ്യത്യാസപ്പെടുത്താനായിട്ട്, അതുപോലെ നമുക്ക് പല പല ആവശ്യങ്ങളാണ് അല്ലേ? വാൺസ് ആർ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരാഗ്രഹം നിറവേറി കഴിയുമ്പോൾ നമുക്ക് വേറൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുപോലെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവും. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തുന്നതിനും നമ്മുടെ കയ്യിൽ സ്ത്രീകൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാത്ത വീട്ടമ്മമാർ അല്ലെങ്കിൽ ജോലിയുള്ളവരാണെങ്കിലും വേറൊരു വരുമാനം എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ വരുമാന സ്രോതസ്സ് ഉയർത്തുന്നതിനും യൂട്യൂബ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. YouTube channel തുടങ്ങാൻ എളുപ്പമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൊണ്ട് നടക്കാനായിട്ട് അല്ലെങ്കിൽ അത് മുന്നേറി പോവാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ അത് മുന്നോട്ട് പോവാനായിട്ട്. പിന്നെ ഏറ്റവും വേണ്ടത് നമുക്കൊരു നല്ല content, ആ നല്ല content നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂസ് തന്നെ വരും. അപ്പോൾ ആദ്യം ഇന്നൊരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ നാളെ ഒരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഒരു നാലഞ്ച് വീഡിയോ ഇട്ടു, അധികം വ്യൂസ് ഇല്ല അല്ലെങ്കിൽ ആരും കാണുന്നില്ല, അയ്യോ എനിക്കിനി എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കിനി വയ്യ, ഞാൻ ഇടണില്ല എന്നുള്ളത് ചിന്തിക്കരുത്. ഒന്നെങ്കിൽ നമ്മൾ തോൽക്കണം അല്ലെങ്കിൽ യൂട്യൂബ് തോൽക്കണം. അപ്പോൾ ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ thumbnail ശ്രദ്ധിക്കുക. നമുക്ക് യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നമ്മൾ കുറേ സാമ്പത്തിക കാര്യങ്ങളോ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ കഴിവാണ്. അതായത് കഴിവ് മീൻസ് നമുക്കുള്ള ഓരോരുത്തർക്കും ഓരോരോ പ്രത്യേക രീതിയല്ലേ. ഒന്ന് ചിലർക്ക് സംസാരിക്കാനായിട്ട്, ചിലർക്ക് ചില വിഷയങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലർക്ക് മറ്റുള്ളവരെ രസിപ്പിക്കാനായിട്ട്, അങ്ങനെ പലതരം കഴിവുകളാണ് ഓരോ മനുഷ്യർക്കും അല്ലേ. അപ്പോൾ ആ ഓരോ മനുഷ്യർക്കുമുള്ള ആ കഴിവുകൾ, ആ കഴിവുകളുള്ളവർക്ക് ഉയർന്നു വരാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ഞാൻ പറഞ്ഞു നമുക്ക് ഒരുപാട് വ്യൂസ് പെട്ടെന്ന്, അതുപോലെ തന്നെ വ്യൂസ് കിട്ടാനും നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാനും എല്ലാം നമ്മൾ കാര്യങ്ങൾ ചെയ്തു നല്ലപോലെ നല്ല രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തു എന്നതുകൊണ്ട് മാത്രമായില്ല, കുറച്ചൊക്കെ നമുക്കൊരു ഭാഗ്യം വേണം കേട്ടോ. ഒരു ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലിക്കായി പോകാനായിട്ടും കഴിയും. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് നമുക്ക് നാലായിരം വാച്ച് അവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറും ആയാലാണ് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പം ഇതുപോലെ പലരും നമുക്ക് യൂട്യൂബിൽ കൂട്ടുകാരായിട്ട് നമുക്കുണ്ടാവും. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ കമൻറ്റുകളോ കാര്യങ്ങളോ ഒക്കെ ഇട്ടാലാണ് നമ്മൾ കണ്ടു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. എന്നാലും കമൻറ്റ് ഇട്ടില്ലെങ്കിലും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റ് കണ്ടിട്ട് കമൻറ്റ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കണ്ടു എന്നുള്ളത് അവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ഇട്ടാൽ തന്നെ അറിയുള്ളൂ. അങ്ങനെ നമുക്ക് വാച്ച് അവേഴ്സ് കൂടാനൊക്കെ അത് നല്ലൊരു കാര്യമാണ്. പലരും നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ മൊബൈൽ മൊബൈലോ അല്ലെങ്കിൽ അങ്ങനെ കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് പ്ലേ ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോസ് അവരിങ്ങനെ പ്ലേ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാച്ച് അവേഴ്സ് കൂടാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ വീഡിയോ നമ്മൾ, അതായത് ആരെങ്കിലും നമുക്ക് വാട്സപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ യൂസ്ഡ് കണ്ടന്റായിട്ട് വരാനും അതുപോലെ ചാനലിനെ ബാധിക്കാനൊക്കെ പറ്റ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ ദിവസം നമ്മൾ മടുപ്പില്ലാതെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നതും നമ്മൾ ആരോട് അഭിപ്രായം ചോദിക്കാൻ നിൽക്കണ്ട. അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമുക്ക് വീഡിയോ വീഡിയോ ഇടാനോ അല്ലെങ്കിൽ YouTube channel തുടങ്ങാനോ സാധിക്കില്ല. പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്താനായിട്ടുണ്ടാവും, പലരും നമ്മളെ കളിയാക്കാനായിട്ടുണ്ടാവും. അപ്പം അതിനൊന്നും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ചെവി കൊടുക്കാതെ, അതുപോലെ തന്നെ നമുക്കൊരു ഗട്ട്സ് വേണം. കാരണം എവിടെ പോയാലും നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ എടുക്കാനും ആ വീഡിയോ നമ്മൾ മൊബൈലും കൊണ്ട് നടക്കാനും ചിലപ്പോൾ കളിയാക്കാൻ പലരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മതി, നാളെ ഒരു കാലത്ത് ഞാനും ഉയർന്നു വരും എന്നൊരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മുടെ നാണക്കേടൊക്കെ മാറ്റി വെച്ചിട്ട്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാലും എനിക്കുണ്ട് നാണക്കേടൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നാണക്കേട് എന്നാലും മാറ്റി വെച്ച് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് അതൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പലരോടും അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ആരും നമ്മൾ ചിലപ്പോൾ ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്തോളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആരോടും അഭിപ്രായം ചോദിക്കേണ്ട. നമ്മുടെ നമ്മളിപ്പോൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിനോട് നമ്മുടെ കുട്ടികളോടും ഒക്കെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരെ പേടിക്കാനാ? അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ നമ്മുടേതായിട്ടുള്ള പേഴ്സണലായിട്ട് പലർക്കും പല കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത് കൂടുതലും നമ്മളിപ്പോൾ പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ അല്ലേ, അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് മറ്റൊരാളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചോ കൂടുതൽ പറഞ്ഞില്ലെങ്കിലും ബാക്കി കണ്ടന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ യാത്രകൾ പോണത്, കുക്കിങ്. ഞാൻ നേരത്തെ പറഞ്ഞു YouTube channel തുടങ്ങാനായിട്ട് വേറെ ചിലവൊന്നുമില്ല, മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കുറച്ച് വരുമാനമൊക്കെ കിട്ടിയാൽ നമുക്ക് മൈക്ക് വാങ്ങാം, സ്റ്റാൻഡ് വാങ്ങാം, അങ്ങനെ നമുക്ക് ഓരോ റിംഗ് ലൈറ്റ് വാങ്ങാം, ഓരോ ആവശ്യങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോ തുടങ്ങുമ്പോഴാണ് കുറച്ച് ചിലവുണ്ടാവുക. കാരണം ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊക്കെ വാങ്ങിക്കണമെങ്കിലൊക്കെ കുറച്ച് ചിലവുണ്ടാവുക, അത്രയേ ഉള്ളൂ. എന്നാലും അതിൽ വിജയിക്കുന്നവരും ധാരാളം പേരുണ്ട്. പിന്നെ യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് യൂട്യൂബ് തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം പല ചാനലുകളും ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നമുക്ക് അറിയാത്ത, നമ്മുടെ കുട്ടികൾക്കും അറിയില്ല, നമ്മുടെ വീട്ടിലാർക്കും യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ടുള്ള ചാനലുകളും ഉണ്ട് കേട്ടോ, പലരും ഉണ്ട്. അപ്പം അതിൽ പൈസ കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മുടെ ആവശ്യം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു പൈസ വാങ്ങിച്ചത് കൊണ്ട് നമ്മൾ അതിൽ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പൈസ വാങ്ങുന്ന അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ചെന്ന് നമ്മൾ ചെയ്യാനായിട്ട് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പിന്നെ പൈസ കൊടുത്ത് തന്നെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. ഞാൻ എനിക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ വന്നിട്ട് ഇതുപോലെ ആരോട് ചോദിച്ചിട്ടും പറഞ്ഞു തരാൻ എൻ്റെ വീട്ടിലാർക്കും അറിയില്ല. അപ്പോൾ മറ്റുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ പലർക്കും അറിയെങ്കിലും പറഞ്ഞു തരാൻ മടിക്കുന്നവരുണ്ട്. ഓരോരുത്തരും ഉയർന്നു വരുമ്പോൾ ചിലവർക്കതൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ അത് യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലിലെ ഇക്കോടാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് ചിലപ്പോൾ നമുക്ക് കുറച്ച് താമസമൊക്കെ ഉണ്ടാവും. കാരണം ആൾ കുറച്ച് തിരക്കുള്ള ആളായതുകൊണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറുപടി കിട്ടിക്കൊള്ളണമെന്നില്ല, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇരുപത് മിനിറ്റ് വീഡിയോ ഇട്ടാൽ വാച്ചിങ് അവേഴ്സ് കൂടുതലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ പത്തിരുപത് മിനിറ്റ് എന്തെങ്കിലും പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. നല്ല കണ്ടന്റായിട്ട് ഇട്ടാൽ തന്നെയാണ് ആൾക്കാർക്ക് കേട്ടിരിക്കാനായിട്ട്, അതായത് വേണ്ടെങ്കിലും അതൊന്ന് കാണണം അല്ലെങ്കിൽ കേൾക്കണം എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് ആളുകൾ കേ നമ്മുടെ വീഡിയോ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂടുതലുള്ളൂ കേട്ടോ. വെറുതെ ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു വ്യൂ അല്ലെങ്കിൽ ഒരാൾ കണ്ടു എന്നുള്ളത് കണ്ടാലും വാച്ചിങ് അവേഴ്സ് കൂടണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് തന്നെ വേണം. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ നാലായിരം വാച്ചിങ് അവേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സും ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ത്രീ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂട്യൂബിൻ്റെ ഒരു ഭാഗമായി എന്നുള്ള ഇത് നമുക്ക് മെയിലിൽ നമുക്ക് അറിയിപ്പ് വരും. അതിന് ശേഷം നമുക്ക് പത്ത് ഡോളറായി കഴിഞ്ഞാൽ ആഡ്സെൻസും ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിൻ നമ്പർ അപ്പോഴാണ് വരിക. പിൻ നമ്പർ വന്നതിന് ശേഷം ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നൂറ് ഡോളർ ആയാലാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരിക. അപ്പോൾ അതിന് ശേഷം നമ്മുടെ വീഡിയോസിൻ്റെ ഓരോ വീഡിയോസിൻ്റെയും എങ്ങനെയുണ്ട്, എത്ര വ്യൂസ് ഉണ്ട് അല്ലെങ്കിൽ അതുണ്ട് വെച്ചാൽ നമുക്കതനുസരിച്ചിട്ട് വരുമാനം കൂടുകയും നമുക്ക് വരുമാനം കിട്ടുകയും ചെയ്യും. ഇത്രയൊക്കെയാണ് യൂട്യൂബ് തുടങ്ങുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാർക്ക്, അതായത് എന്നെ പോലെയുള്ള അറിവില്ലാത്ത കൂട്ടുകാർക്ക് ഇതൊരു ഒരു ഉപകാരമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവച്ചതാണ്. അപ്പോൾ അങ്ങനെ ചിലവർക്ക് അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഇതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.